ദില്ലി സ്ഫോടന കേസിലെ രണ്ടാമത്തെ കാർ കണ്ടെത്തി. ഫോർഡ് എക്കോസ്പോർട്ട് കാറാണ് കണ്ടെത്തിയത്. ഹരിയാനയിലെ ഖണ്ഡേൽവാൾ ഗ്രാമത്തിൽ നിന്നാണ് ഈ കാർ കണ്ടെത്തിയത്. അബ്ദുൾ റഷീദ് ദില്ലിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. അബ്ദുൾ റഷീദ്, ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത് എന്തൊക്കെയാണ്?
ആ ശരത്ത്, ഈ കേസുമായി ബന്ധപ്പെട്ട ഏറെ നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ I N A ക്ഷമിക്കണം എൻ I എയും അതോടൊപ്പം തന്നെ ഹരിയാന പോലീസും പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടാമത്തെ കാർ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ കാർ കണ്ടെത്തിയിട്ടുള്ളത് ഹരിയാനയിലെ ഗണ്ഡേവാളിലെ ഗ്രാമത്തിൽ നിന്നാണ്. ഫോർഡ് എക്കോസ്പോർട്ട് കാറാണ് കണ്ടെത്താനുള്ളത് എന്നുള്ള വിവരം നേരത്തെ തന്നെ എൻ ഐ എ പുറത്തുവിടുകയും പിന്നീട് പോലീസിന്റെ അഞ്ചംഗ സംഘം വിവിധ മേഖലകളിൽ ഇത്തരത്തിൽ അന്വേഷണം നടത്തുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഈ കാർ കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. ഈ കാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഡോക്ടർ ഉമറിന്റെ പേരിലാണ്. I twenty Hyundai I twenty വാഹനവും ഉമറിന്റെ പേരിൽ തന്നെയായിരുന്നു രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നേരത്തെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട കാർ ഡീലറെ അറസ്റ്റ് ചെയ്തിരുന്നു. റോയൽ കാർ ഉടമ സോൺ സോനുവിനെയാണ് അറസ്റ്റ് ചെയ്തിരുന്നത്. ഇയാളെ കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുള്ള ചോദ്യം ചെയ്യലിൽ നിന്നാണ് കൂടുതൽ വാഹനങ്ങൾ ഈ പ്രതികളൊക്കെ തന്നെയും വാങ്ങിയിട്ടുണ്ട് എന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പോലീസിന് ലഭിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ നടത്തിയിട്ടുള്ള അന്വേഷണത്തിലാണ് ഇതൊരു ഫോർഡിന്റെ എക്കോസ്പോർട്ട് ചുവന്ന കാറാണ് എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുകയും പിന്നീട് അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ കാർ ഉപയോഗിച്ചിട്ട് ഏതൊക്കെ കേന്ദ്രങ്ങളിലേക്കാണ് ഇവർ യാത്ര ചെയ്തിട്ടുള്ളത്, ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തിനൊക്കെയാണ് ഇവ ഉപയോഗിച്ചിട്ടുള്ളത് എന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇനി അന്വേഷിക്കാനുള്ളത്. എന്തായാലും എൻ ഐ എ സംഘം ഉടൻ തന്നെ ഈ മേഖലയിൽ എത്തുകയും ഈ കാറടക്കം ഇപ്പോൾ ദില്ലിയിലേക്ക് എത്തിക്കുമെന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ശരത്.
ശരി, ദില്ലിയിൽ നിന്ന് അബ്ദുൾ റഷീദാണ് വിശദാംശങ്ങൾ ഇപ്പോൾ നൽകിയത്.